പെരിയ ഇരട്ടക്കൊലക്കേസിൽ KV Kunhiraman, K Manikandan എന്നിവർ ഉൾപ്പെടെ 4 നേതാക്കൾക്ക് ലഭിച്ച ശിക്ഷ കുറഞ്ഞുപോയെന്നും അപ്പീൽ നൽകുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ MP. 12 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് നേതാക്കൾ ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ കുറ്റം ചെയ്ത പ്രതികളെ പോലീസ് ജീപ്പിൽ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചിറക്കി അവരെ അവരുടെ തെളിവുകൾ നശിപ്പിക്കാൻ വസ്ത്രങ്ങൾ, ആയുധങ്ങളെല്ലാം മാറ്റി. ആരാ മാറ്റിയത്? ഒരു ex-MLA, block panchayat president, area നേതാവ്, ലോക്കൽ നേതാവ്. അപ്പോൾ സമൂഹത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു ex-MLA, block panchayat president, സമൂഹത്തിൻ്റെ റോൾ മോഡലായി പ്രവർത്തിക്കേണ്ട 4 നേതാക്കന്മാർ അധികാരത്തിൻ്റെ ധാർഷ്ട്യം, ധിക്കാരം, ഹുങ്കുപയോഗിച്ച് ബലം പ്രയോഗിച്ച് പോലീസിൽ നിന്ന് പ്രതികളെ മോചിപ്പിച്ച് അവരുടെ തെളിവുകൾ മുഴുവൻ നശിപ്പിച്ചു. അപ്പം നശിപ്പിച്ചത് വളരെ ഗുരുതരമായ കുറ്റമാണ്. നാളെ കേരള രാഷ്ട്രീയത്തിൽ ഒരു മുൻ MLA-യും ഒരു MLA-യും ഇത്തരമൊരു കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ല. അതുകൊണ്ട് അവർക്ക് മാതൃകാപരമായ ശിക്ഷയാണ് കൊടുക്കേണ്ടത്.